ഇവിടുന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ചക്കയാണ്. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടട്ടോ ഇവിടുത്തെ ഇപ്പോൾ ചക്ക. അപ്പോൾ എങ്ങനെ ഞാൻ ഇവിടുത്തെ ഈ ചക്കന്റെ, ഇവര് ചക്ക വാങ്ങലുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ?
സാധാരണ ഒരു അഞ്ചാറ് ചുള ചക്കക്ക് 10 ദിർഹംസ് ആയിരുന്നു ലാസ്റ്റ് ഒരാഴ്ച മുമ്പ് വാങ്ങി അല്ലേ നമ്മള്?
അഞ്ചാറ് ചുള ചക്കക്ക്, അതായത് ഇങ്ങനത്തെ ഓരോ ചുള കണ്ടിക്കാ ഇങ്ങനത്തെ ഒരു ആറ് ചുള ചക്കക്ക്
ഒമ്പതോ? ഇപ്പോഴും ഉണ്ട് അവിടെ ലുലുല്.
എത്രയാണ് പൈസ പറഞ്ഞത്? നമ്മുടെ നാട്ടിൽ എത്ര വരും?
ഒമ്പതോ നാട്ടിലൊരു 200.
200 രൂപ ഒക്കെ ആണല്ലോ. ഒരു 200, 230 വില അങ്ങനത്തെ ഈ ഒരു നാലഞ്ച് പീസിനല്ല കേട്ടോ.
230ഒക്കെ.
എന്താ അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി ചക്ക ഇങ്ങനെ എത്ര പോലെ വീണ് പോണതേപോലെ അങ്ങനെയൊക്കെയാണല്ലോ. ഇവിടെ എത്തുമ്പോഴാണ് ഇതിന്റെയൊക്കെ വില അറിയണത്.
കുറച്ച് പോത്തിലുണ്ടാ ഭയങ്കര ടേസ്റ്റ്.
പക്ഷെ ഇത് പോക്കണേ ഉള്ളൂ.
കിട്ടാത്തോണ്ടാ.
പോക്കണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്നാലും ഓനെ കുട്ടികളൊക്കെ തിരക്കൂടുന്നുണ്ട്. അപ്പോൾ ഇരിഞ്ഞ് വേഗം കൊടുക്കുന്നുണ്ട്. നാത്തൂനെ അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടം അവൾക്ക് ചക്കാന്ന് വെച്ചാൽ. ഇതിങ്ങനെ ആയി വരണേ ഉള്ളൂ കേട്ടോ.
ഭയങ്കര ടേസ്റ്റ് അല്ലേ?
പക്ഷെ ഇത് നമ്മളെ മൂത്താപ്പാന്റെ അടുത്തോ വല്യപ്പാന്റെ അടുത്ത്.
എവിടുത്താ? എവിടുത്താ?
ചക്ക അപ്പോൾ നല്ല ചക്ക എത്ര പെട്ടെന്നാ നോമ്പിൽ തിന്ന് ചെയ്യണത്, അത്രക്കും ഇഷ്ടം കൊണ്ട്. അപ്പോൾ ഒരു ലുലുവിലൊക്കെ ഈ സൂപ്പർ മാർക്കറ്റിൽ ചക്ക വന്നാ വാങ്ങും തന്നെ. ആറ് ചുളക്ക് 250 എന്നുള്ള രീതിയിൽ ഈ കാരം. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഇതാണ് ഇവിടെ എത്തിയപ്പോൾ ചക്കയൊക്കെ പോത്തു. 2 ദിവസം കൊണ്ട് തന്നെ. ഇവിടെ ചൂടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോത്തു കേട്ടോ. പോത്തു തരിഞ്ഞ് തിന്നലും ഒന്നും ചോറൊന്നും വേണ്ട കൊണ്ട് വെറും ചക്കയാണ് എല്ലാവരും തിന്നണത്. ഓക്കെ.
നാച്ചുറൽ അല്ലേ?
നാച്ചുറൽ.